ഹലോ ഗായ്സ്, അങ്ങനെ ഒരാഴ്ച എൻ്റെ വീട്ടിൽ കൂടാൻ വന്നതായിരുന്നു. അപ്പോൾ ഒരാഴ്ചത്തെ കൂടതിന് ശേഷം ഞാൻ ഇന്ന് തിരിച്ചെൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ നിറച്ചും പച്ചമുളകും തേങ്ങയൊക്കെ ഉണ്ട്. പോകുമ്പോൾ കുറേ പച്ചമുളകും തേങ്ങയൊക്കെ കൊണ്ടാണ് പോകാറ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, പച്ചമുളക് കാണിച്ചു തരാം. ആണ് ഒരു മരം, ഒരു മരം ഇതാണ്. ഇതിൽ കുറച്ചേ ഉള്ളൂ. ആ ഇതിലൊന്ന് പഴുത്തതുണ്ട്, അത് നമുക്ക് പറിക്കാം. ഇവിടെ വന്നിട്ട് പോകുമ്പോൾ ഞാൻ പച്ചമുളക്, തേങ്ങ, മാങ്ങ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകും. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ സ്വന്തം വീട്ടിൽ വരുമ്പോൾ. ഒന്നിതാണേ, ഒന്ന് ഇത് കണ്ടോ, ഇത് നിറച്ചുണ്ട്. ഇതൊക്കെ മൂത്തതാണ്. നമുക്ക് ഇതുമൊന്നും കുറച്ചൊക്കെ പറിക്കാം കേട്ടോ. പിന്നെ ഒന്നുള്ളത് ഇതാ വെള്ളപ്പറങ്കിയ. ഇത് കണ്ടോ, ഇതുമ്മൽ നിറച്ചുണ്ട്. ഇതാ ഇമ്മലൊന്നുകൂടെ പഴുത്തതുണ്ട്. ഇത് ഞങ്ങളെ പറമ്പല്ല, ഇത് വയലാണ്. അതാണ് എൻ്റെ വീട്. ഇത് വയലാണ് വരുന്നത്. വയലിൽ അച്ഛനിങ്ങനെ നിരത്തി കുഴിച്ചിട്ടതാ. ആരെയോ പറമ്പാണ്, ആരെ പറമ്പ് എന്നൊന്നുമില്ല ഞങ്ങൾക്ക്. ഉള്ള സ്ഥലത്ത് അങ്ങോട്ട് കുഴിച്ചിടുക, ഉണ്ടായിക്കഴിഞ്ഞാൽ പറിച്ചെടുക്കുക. ഇത് ഇതൊക്കെ ചെറുതാണ്, ഇതുമ്മലൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ.
സ്വന്തം വീട്ടിൽ വരുമ്പോൾ എൻ്റെ സ്ഥിരം പരിപാടിയാണ് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ പറിച്ച് ബാഗിലാക്കി കൊണ്ടുപോകണമെന്നുള്ളത്. ഇവിടെ ഒരു പച്ചമുളക് വാടിയിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയില്ലേ കാണാൻ. കുറേ മൂത്ത മുളക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കാറ്റിലും മഴയത്തും കർമൂസ് ഒടിഞ്ഞ് വീണ്, അങ്ങനെ കർമൂസ കിട്ടിയിട്ടുണ്ട്. തേങ്ങയുണ്ട്. അങ്ങനെ എൻ്റെ വീട്ടിൽ തേങ്ങയില്ല, അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ വരുമ്പോൾ തേങ്ങ ഉരിച്ച് കൊണ്ടുപോകും. ഇത് കിണർ കണ്ടിട്ടില്ല, കിണർ കാണിച്ചു തരാം കേട്ടോ. ചെറിയ കിണറാണ്, വയലായത് കൊണ്ട് കണ്ടോ നിറച്ചും വെള്ളമുണ്ട്. ഇവിടെ കുറച്ച് പച്ചമുളകുണ്ട്, അതിൻ്റെ മുകളിലും പഴുത്ത മുളകുണ്ടായിരുന്നു, അതൊക്കെ പറിച്ചു. അതുപോലെ ഇവിടെ കുറേ കറിവേപ്പിലേൻ്റെ മരമുണ്ട്, ചെറിയ ചെറിയ മരമാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ നുള്ളിയെടുക്കുകയാണ്. അങ്ങനെ ഒരു മാസത്തെ സാധനങ്ങളുമായി ഞാൻ വീട്ടിലേക്ക്.